Hi dears, അപ്പോൾ ഇന്ന് നമുക്ക് വൈറൽ ഫേസ് മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഒരുപാട് ടൈപ്പ് ഓഫ് ഷീറ്റ് മാസ്കുകൾ, അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് മാസ്കുകളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേപോലൊരു മാസ്ക് അടിപൊളി റിസൾട്ട് നമുക്ക് തരുന്നതാണ് കേട്ടോ. ഒരുപാട് വൈറലായിട്ടുള്ളതാണ്. ഞാൻ ഓൾറെഡി ഒരു ലൈവിൽ ട്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ അതങ്ങോട്ട് കുട്ടൂസ് കാരണമൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാലും നമ്മളിതിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, ഇത് ലൈവായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു എഡിറ്റിംഗ് ഒന്നും, അതായത് കട്ട് ചെയ്ത് കളയാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എങ്ങനെയാണ്, പെയിൻഫുള്ളാണോ വർക്കിംഗ് ആണോ എന്നൊക്കെ. അപ്പോൾ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വേദന. മൂക്കിൻ്റെ ദൈവമേ, ഈ ഭാഗത്തൊക്കെ വലിച്ചപ്പോൾ എൻ്റെ ജീവൻ പോയി. നമ്മൾ വാക്സ് ചെയ്യുന്ന വേദന ഉണ്ടല്ലോ, അതുപോലെയായിരുന്നേ. അയ്യോ, ലാസ്റ്റ് ഞാൻ കിട്ടാത്ത കുറച്ച് ഭാഗം വെള്ളം വെച്ചിട്ട് വൈപ്പ് ചെയ്ത് തുടച്ച് കളയേണ്ടി വന്നിട്ട് അത്രയ്ക്കും പെയിൻഫുള്ളായിരുന്നു. നമ്മുടെ മൂക്കിൻ്റെ ഭാഗം നമ്മൾ റീൽസിൽ കാണുന്ന പോലെയൊന്നല്ല കേട്ടോ ഗൈസ്. ഇതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ്ലി ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്യുക. പിന്നെ ഞാനിതിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുന്നതിൻ്റെ അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ആയിരിക്കും നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഡള്ളായിട്ട് ആകെപ്പാടെ എന്താ പറയുക, ഒരു അൺഹെൽത്തി പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്ക് അല്ലെങ്കിൽ ഷീറ്റ് മാസ്ക് എന്നൊക്കെ പറയുന്ന സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് black heads, white heads, dullness ഒക്കെ മാറ്റി നല്ല സ്കിൻ നല്ല റേഡിയൻ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കാൻ ഞാൻ തലേദിവസം കുറച്ച് എണ്ണയൊക്കെ ഇട്ട് ഹോട്ട് മസാജ് ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ ഷാമ്പു വാഷ് ചെയ്യാത്തത് കൊണ്ട് കുറച്ച് ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് സാരമില്ല, നമുക്ക് ഹെയർ കെയറിൻ്റെ ഭാഗമാണല്ലോ അല്ലേ അതൊക്കെ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കെട്ടി വെച്ച് ആദ്യം തന്നെ എന്തെങ്കിലും ഫേസിലൊക്കെ ചെയ്യണതിന് മുന്നേ ഹെയറൊക്കെ നമ്മൾ നന്നായിട്ട് സെക്യൂർ ആക്കി വെക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ മാസ്ക് ചെയ്യുമ്പോൾ ഹെയറൊക്കെ എങ്ങാനും ഇടയിൽ പറ്റുണ്ടെങ്കിൽ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, നിങ്ങൾക്ക് ഈ സംഭവം ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ. കുറച്ച് മിസ്റ്റേക്സൊക്കെ ഞാൻ ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർലോകം കാണും ഗൈസ്. മക്കളെ, ഒരു രക്ഷയില്ലാത്ത വേദനയായിരുന്നു ചില സമയത്ത്, ചില ഭാഗങ്ങളിൽ പറിച്ചെടുക്കും. എന്നാലും റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളൊരു മുട്ടയുടെ ഫുൾ വൈറ്റ് ഞാനൊരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് വിസ്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഞാനൊരു ടീസ്പൂണോളം, ഒരു ചെറിയ ടീസ്പൂണോളം കോഫി പൗഡർ ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ ഏത് കോഫി എടുക്കണം അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു കോഫി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഈവൻ ഡേറ്റ് കഴിയാത്ത കോഫി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയാലും കുഴപ്പമില്ല, നോർമൽ കോഫി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ കാര്യം നേരത്തെ പറഞ്ഞ പോലെയാണ്. ഇനിയിപ്പോൾ കസ്തൂരി മഞ്ഞളാണ് എൻ്റെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തോളൂ. ഇനിയിപ്പോൾ പച്ചമഞ്ഞളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതായാലും മതി, മഞ്ഞളായാൽ മതി. മനസ്സിലായോ? അപ്പോൾ മഞ്ഞൾ ദയവ് ചെയ്ത് കറിക്കിടുന്ന മഞ്ഞൾപ്പൊടി എടുക്കരുത്, മുഖം പുകഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഓരോന്ന് എടുക്കുന്ന സമയത്താണല്ലോ ഓരോ സ്പൂണിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ കോഫിയിലുണ്ടായ സ്പൂൺ വെച്ചിട്ട് തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മൂന്ന് സംഭവങ്ങളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാണ് വലിയ ടാസ്ക്. കാരണം ഇതൊരു ചെറിയ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിലോട്ട് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യാമെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു ഫോർക്കിൻ്റെ ഹെൽപ്പോട് കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നമ്മൾ കേക്കിലൊക്കെ ബീറ്റ് ചെയ്യുന്ന കണക്കിന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ട് എടുക്കണം എന്നൊന്നുമില്ല, നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സംഭവം നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം മാറ്റി വയ്ക്കൊന്നും വേണ്ട. ഓൾറെഡി നമ്മൾ ഫേസ് കഴുകിയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഫേസിലോട്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഞാൻ മേക്കപ്പിൻ്റെ ബ്രഷ് കഴുകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്, ഇത് വെച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സൈഡ് ഇട്ടപ്പോൾ ഓക്കെ ആയിട്ട് തോന്നി. പിന്നെ ഈ ബ്രഷ് വെച്ച് ഇടാൻ പറ്റുന്നില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യുന്ന ബ്രഷായ കാരണം കൊണ്ട് ഈ ഒരു ഒറ്റ ഡിപ്പിൽ തന്നെ ഉള്ളത് മുഴുവൻ ഫേസിൽ കവറാവുന്ന രീതിയിൽ നമുക്കപ്പോൾ ഈ ബ്രഷ് അടിപൊളിയാണെന്ന് ഈ ഒരു പാക്ക് ട്രൈ ചെയ്തപ്പോൾ മനസ്സിലായി. കാരണം എല്ലായിടത്തും കവറാവുന്നുണ്ട്. ഇപ്പോൾ ലിക്വിഡി ആയിട്ടുള്ള ഫൗണ്ടേഷൻ, വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ ആണെങ്കിൽ ഈ ബ്രഷ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് ഈ ബ്രഷ് എന്തായാലും വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് കൈ വെച്ച് തന്നെ ചെയ്യാം ഗൈസ്. എൻ്റെ ഫേസ് പാക്ക് ഇടുന്ന ബ്രഷ് കാണാനില്ല, എവിടെയോ പോയി. നമുക്ക് വാങ്ങണം, ഉടനെ തന്നെ നമുക്ക് വാങ്ങാം കേട്ടോ. കാരണം നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിലധികം ഫേസ് പാക്കുകൾ, ഹെയർ കെയറുകൾ, അങ്ങനത്തെ കുറച്ച് skincare, hair care വീഡിയോസൊക്കെയാണല്ലോ ഞാൻ ഇടാറ്. അപ്പോൾ നിങ്ങൾ കാണാറുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ കാണാറില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാണ്ട് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ഗൈസ്. ഞാൻ ഒരുപാട് പാടുപെട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്കൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ വെറുതെ ഇടുന്നതാണ്. ഡെഫിനറ്റ്ലി ഞാൻ ഒരുപാട് വട്ടം ട്രൈ ചെയ്തിട്ട് റിസൾട്ടുള്ള വീഡിയോസ് മാത്രമാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു കോട്ടിങ് ഇട്ടതിന് ശേഷം വർത്താനം പറഞ്ഞ് വളവളവള അടുത്ത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ആ സമയം കൊണ്ട് ഞാൻ ഫേസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ണ് കാണുന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ആ ഭാഗത്ത് ഇച്ചിരി കീറിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചാവണ്ടാന്നുണ്ടെങ്കിൽ മൂക്കിൻ്റെ അവിടെ രണ്ട് ഹോളും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശ്വാസം കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം പറയാൻ പോകുന്ന ഒരു ടിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സമയം ഞാനിപ്പം ഒരു ടിഷ്യൂ പേപ്പറാണ് വെച്ചിട്ടുള്ളത്. മറ്റേ സൈഡിൽ കവർ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഒരു ചെറിയ പീസ് ടിഷ്യൂവും കൂടി എടുത്തിട്ട് ഞാൻ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഗൈസ് നിങ്ങളൊരു ടിഷ്യൂ പേപ്പർ മാത്രം എടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് കവറായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കവറാവാത്ത ഭാഗത്ത് മാത്രമായിട്ട് ഒരു ടിഷ്യൂ വെക്കുക. ഇച്ചിരി മാത്രം മറ്റേതിൻ്റെ മേലേക്ക് കയറ്റി വെക്കുക കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ വീണ്ടും ഒരു ടിഷ്യൂവും കൂടെ വെച്ചു. കാരണം അതൊന്ന് ഇൻവിസിബിൾ ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അവിടെ. അപ്പോൾ എന്തായി, രണ്ട് ലെയർ എല്ലായിടത്തും ഫോമായി. അതിൻ്റെ ഇനിയിപ്പോൾ അതാണ് ഒരു മിസ്റ്റേക്ക്. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ടിഷ്യൂ മാത്രം എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കവറാവാത്ത ഭാഗത്ത് മാത്രം ചെറിയ പീസ് വെച്ച് അറ്റാച്ച് ചെയ്യുക, കൂടുതൽ എടുക്കരുത്. ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡ് ഭാഗത്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിന് ശേഷം നമ്മൾ ചാണകം വാരി പൊത്തില്ലേ, അതുപോലെ തന്നെ ഈ ഫേസ് പാക്ക് വാരി പൊത്തിക്കോളൂ. കാരണം ഇതാണ് നമ്മൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മേലക്കൂടെ നമ്മൾ മടി കൂടാണ്ട് നമ്മുടെ എന്താ പറയുക പിശുക്കത്തരം ഇതിലെങ്കിലും നിങ്ങളൊന്ന് കാണിക്കാണ്ടിരിക്കൂ ഗൈസ്. കാരണം പിശുക്കത്തരം മാറ്റി വെച്ചിട്ട് ഉള്ള മുട്ടയുടെ വൈറ്റ് മുഴുവൻ നമ്മൾ മുഖത്തോട്ട് വാരി തയ്ക്കുക. കാരണം അതെടുത്ത് വെച്ചുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫേസിൽ മൊത്തത്തിൽ ഇട്ട് ഞാൻ കഴുത്ത് അനക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴുത്തിന് നല്ല വേദന എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ കുഞ്ഞു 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 സ്റ്റെപ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഫേസിലിട്ട് കുറച്ച് നേരം ഞാൻ റീൽസൊക്കെ കണ്ട് അവിടെ കിടന്ന് ഒരു 15 മിനിറ്റോളം ഞാൻ ഇരുന്നു. ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് മാത്രമല്ല കേട്ടോ, ഇനിയും ഇരിക്കാതിരുന്നത് എനിക്ക് നല്ലതായാലോ. കാരണം ഇത് പറിച്ചെടുക്കാൻ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ഞാനൊരു 15 മിനിറ്റോളം ഇരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 ഷീറ്റ് വെച്ചതിന്റെ ഭാഗമായിട്ടാണിത് ഉണങ്ങാനായിട്ട് കുറച്ച് വൈകി. അപ്പോൾ ഒറ്റ ഷീറ്റ് മാത്രം നിങ്ങളെടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒറ്റ വലിയിൽ നമുക്ക് ഒറ്റ ഷീറ്റായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇത് ചെറിയ ചെറിയ പീസായിട്ടാണ് പോരുന്നത്. പക്ഷേ റിസൾട്ടിന്റെ കാര്യത്തിൽ കുറവൊന്നുമില്ല കേട്ടോ. ചെറിയ പീസായിട്ട് നമ്മൾ അടർത്തിയെടുത്താലും റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ ഈ ഹെയറിന്റെ ഭാഗത്തുണ്ട്, എനിക്കാണെങ്കിൽ ഒരുപാട് ഫേഷ്യൽ ഹെയർ ഉണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് നല്ല പെയിൻഫുള്ളായിരുന്നു. അത് ഈ നെറ്റിയുടെ ഭാഗത്ത്, ഈ ഭാഗത്ത് നമ്മൾ കവിളിന്റെ ഭാഗത്തൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. കാരണം അവിടെ വലിയ കാര്യമായിട്ട് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. ഫേസിലാണെങ്കിൽ ആകെ പട ഹെയറാണ്. അപ്പോൾ എന്റെ പൊന്നോ, ഈ സംഭവം വലിക്കുന്ന സമയത്ത് എന്റെ ആത്മാവ് പോയില്ല എന്നുള്ളൂ, അത്രയ്ക്കും പെയിൻഫുള്ളായിരുന്നു. ഇനി വലിക്കാൻ പോകുന്ന ഈ ഒരു വലിയിലാണ് ഗൈസ് എന്റെ കണ്ണീന്ന് വെള്ളം വന്നു. എന്റെ പൊന്നോ, നല്ല വേദനയായിരുന്നു കേട്ടോ. അടിപൊളി വേദനയാണ്. നിങ്ങൾ മൂക്കിന്റെ അവിടെ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ 100% നിങ്ങൾ വേറൊരു സംഭവം ചെയ്യേണ്ട, എന്റെ എല്ലാ ഹെഡ്സും റിമൂവ് ആയി പോയി ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ താടിയുടെ അവിടുത്തെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ മൂക്കിന്റെ സൈഡിൽ ഒരു ചെറിയൊരു ഹെയർ, ബേബി ഹെയർ പോലെ ബ്ലാക്ക് കളർ ഉണ്ടാവാറില്ലേ, അതടക്കം എന്റെ മാതാവേ വേദന അതിഗംഭീരമായിരുന്നു ഗൈസ്. നമ്മൾ റീൽസിലും ഷോർട്സിലൊക്കെ കാണുന്ന പോലെ അത്ര സിമ്പിളല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ റിസൾട്ട് അടിപൊളിയാണ്. റിസൾട്ട് നമ്മൾ ഷോർട്സിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ സ്കിന്നിൽ നല്ല ഗ്ലോ ആൻഡ് എന്താ പറയുക ഫ്ലോലെസ് ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ കാണാൻ പറ്റുന്ന ക്യാമറയിൽ എത്ര കണ്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. എന്റെ ബേബി ഹെയർസ് ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്. മൂക്കിന്റെ അവിടുത്തെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഓഫ് വയ്യ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് വലിയ വേദനയൊന്നുമില്ല. കാരണം ഇത് നമ്മൾ 2 ലെയറൊക്കെ ഇട്ടേക്കണ കാരണം പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഇങ്ങനെ കൈ വലിച്ച് അല്ലെങ്കിൽ ഒരു തുടച്ചെടുത്താൽ മതി. മൂക്കിന്റെ അവിടത്തെയാണ് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. വേറെ എവിടെയും എനിക്കങ്ങനെ വലിയ വേദനയായിട്ട് തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഉണങ്ങാത്ത കാരണമാണെന്ന് തോന്നുന്നു. നിങ്ങളപ്പോൾ ഇത് ട്രൈ ചെയ്യണം എന്നാണ് എന്റെ ഒരു എന്താ പറയുക ഒപ്പീനിയൻ. അതായത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്ക് നാളെ ഇപ്പോൾ ഒരു കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്കൊരു കല്യാണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 15 to 20 minute കഷ്ടി മതി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ടുള്ള കിടിലൻ ഫേസ് പാക്കാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം കേട്ടോ. ബൈ.